അദ്ദേഹം ആ കർമ്മം കൊണ്ട് അദ്ദേഹം ചെളി പുതിയൊരു പാത വെട്ടിത്തെളിച്ച് തന്നിട്ടുണ്ട്. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനി ചരിത്രാതീത കാലത്തോളം, ഇനി തുടർന്നുള്ള കൽപ്പാന്ത കാലത്തോളം അതിനെ നിലനിർത്തുക എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്മൃതി മണ്ഡപങ്ങളിലൂടെ ഓർമ്മ ഓർമ്മകളിലൂടെയൊക്കെ തന്നെയാണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാകട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.
അത് വലിയ ഉത്തരവാദിത്വം. പക്ഷേ അദ്ദേഹം അനുഭവിച്ച പീഡകളല്ല, ഇനി തികഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ആ ദീപം കെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഇന്നലെ മുതൽ പറഞ്ഞിരുന്നു ഈ VINAYAKA CHATHURTHI Janam T വിയോടൊപ്പമാണെന്ന്, മള്ളിയൂർ ദർശനം ജനം ടി വിയോടൊപ്പം ആണെന്നുള്ളത്. മള്ളിയൂർ ദർശനം കഴിയുന്നില്ല. തിരുമേനിമാർക്കെല്ലാം, മൂന്ന് തലമുറയിൽപ്പെട്ട തിരുമേനിമാർക്കും ഇന്ന് ഏറ്റവും തിരക്കുള്ള ദിവസമാണ്. അതുകൊണ്ട് വളരെ ചുരുക്കി പറഞ്ഞാൽ, വളരെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത് ഗണപതിയുടെ മടിയിലിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ. അതിലും അധികം മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ഭാഗവതഹംസം അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിക്കുക, അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. അതിലും അപ്പുറം ഒരു തലത്തിലേക്ക് ആരായിരുന്നു മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി, എന്തായിരുന്നു മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി, അദ്ദേഹം തെളിച്ച പാത എന്തായിരുന്നു, അദ്ദേഹം സ്വജീവിതത്തിലൂടെ കാണിച്ചു തന്നത് എന്തായിരുന്നു എന്നറിയണമെങ്കിൽ അദ്ദേഹത്തെ കൂടുതൽ പഠിക്കുക. എന്തായാലും ഇവിടെ ഇപ്പോഴുള്ള ഈ ഒരു ലൈവിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഓർക്കണം, VINAYAKA CHATHURTHI കഴിഞ്ഞിട്ടില്ല, മള്ളിയൂരിലെ ഉത്സവം കഴിഞ്ഞിട്ടില്ല. മള്ളിയൂരിലെ മഹാഗണപതി ഹോമം അഞ്ച് മുപ്പതിന് ആരംഭിച്ച പതിനായിരത്തി എട്ട് തേങ്ങ മഹാഗണപതി ഹോമം തുടരുന്നതേയുള്ളൂ. പതിനൊന്ന് മണിയോടുകൂടി മഹാഗണപതി ഹോമ ദർശനമുണ്ട്. തുടർന്ന് ആനയൂട്ടുണ്ട്, ഗജപൂജയുണ്ട്, പെരുവനം കുട്ടന്മാരാർ നയിക്കുന്ന പഞ്ചാരി മേളമുണ്ട്. അപ്പോൾ ഒരർത്ഥത്തിൽ VINAYAKA CHATHURTHI, അതിൻ്റെ ആരാധന, ഉപാസന, പൂജ ഇതെല്ലാം കഴിഞ്ഞ് ആഘോഷത്തിന്റെ പൂരത്തിലേക്കും കൂടി കടക്കുകയാണ്. പ്രേക്ഷകർ എവിടെയും പോകരുത്. ഓരോ പ്രധാനപ്പെട്ട മുഹൂർത്തവും ഓരോ ആഘോഷവും ഓരോ മേളവും ഓരോ നിമിഷവും തത്സമയം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഒപ്പം മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള പഴവങ്ങാടി മുതൽ കൊട്ടാരക്കര വരെയും തിരുവനന്തപുരത്ത് പാളയവും വട്ടിയൂർക്കാവിലെ ബാലഗണപതിയും തുടങ്ങി തളിക്ഷേത്രം വരെയുള്ള ഗണപതി ക്ഷേത്രങ്ങളിൽ നിന്ന് ഇടപ്പള്ളി ഗണപതിയുടെ അടക്കമുള്ള VINAYAKA CHATHURTHI വിശേഷങ്ങൾ നമ്മുടെ ടീം അതാത് സമയത്ത് എത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും മറ്റു ക്ഷേത്രങ്ങളിലേക്കും മള്ളിയൂരിലേക്കും മടങ്ങിയെത്താം. ഇപ്പോൾ ഒരു ഇടവേളയാണ്. അതിനുശേഷം മറ്റു ക്ഷേത്രങ്ങളിലെ ദർശനം, പുറമെ മറ്റു വാർത്തകളിലേക്കും, അതിനുശേഷം അനുവിലേക്കും കൃഷ്ണരാജിലേക്കും സ്റ്റുഡിയോയിലെ മറ്റ് ആങ്കർമാരിലേക്കും. മള്ളിയൂരിൽ നിന്ന് ഇപ്പോൾ നിങ്ങളോട് വിട പറയുന്നത് മിഥുൻ അയ്യപ്പൻ, അരുൺ കൊടുങ്ങൂർ, വിഷ്വൽ ജേർണലിസ്റ്റുമാരായ മനോജ്, അനീഷ്, ഒപ്പം ഈയുള്ളവനും മള്ളിയൂരിന്റെ പുതുതലമുറയും രണ്ടാം തലമുറയും മൂന്നാം തലമുറയും ഒപ്പം ജീവചരിത്രകാരനും. എല്ലാ പ്രേക്ഷകർക്കും നമസ്തേ.